കോരിച്ചൊരിയുന്ന മഴയും വീശിയടിക്കുന്ന കാറ്റും രവിവർമ്മയുടെ ഉറക്കം കെടുത്തി. ജനാലയുടെ ഡോർ വലിച്ചടച്ചുകൊണ്ട് രവി ബെഡിൽ വന്നിരുന്നു. മനസ്സിൽ വല്ലാത്തൊരു ഭയം. സുഖമായി കിടന്നുറങ്ങുന്ന ഭാര്യ ഗൗരിയെ അയാൾ തട്ടി വിളിച്ചു. ഉറക്കച്ചടവിൽ കണ്ണുകൾ ഇറുക്കി തിരുമ്മി ഗൗരി ചോദിച്ചു, എന്തു പറ്റി രവിയേട്ടാ, ഉറങ്ങുന്നില്ലേ? ഗൗരി, കുറച്ച് വെള്ളമെടുക്കൂ, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. പിറുപിറുത്തുകൊണ്ട് ഗൗരി കിച്ചണിലേക്ക് നടന്നു. ഗൗരിയുടെ ഉറക്കെയുള്ള നിലവിളി കേട്ട് രവി കിച്ചണിലേക്കോടി. പേടിച്ചു വിറച്ചു നിൽക്കുന്ന ഗൗരിയെ രവി ചേർത്ത് പിടിച്ചു. എന്തു പറ്റി ഗൗരി? ഗൗരിയെ താങ്ങിപ്പിടിച്ച് രവി കസേരയിലിരുത്തി. രവിയേട്ടാ, ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, എനിക്കാകെ പേടിയാകുന്നു. ഒരുവിധം ഗൗരിയെ സമാധാനിപ്പിച്ച് രവി ജനൽ വാതിലുകൾ തുറന്ന് പുറത്തേക്ക് നോക്കി. മഴയുടെ ശക്തി നന്നേ കുറഞ്ഞിരുന്നു. ഭിത്തിയുടെ മുകളിൽ തന്നെ തുറിച്ചു നോക്കിയിരിക്കുന്ന നായയെ കണ്ട് രവി ജനൽ കർട്ടൻ വലിച്ചിട്ടു. എൻ്റെ ദൈവമേ, വല്ലാത്തൊരവസ്ഥ. ഒന്നുറക്കം വന്നിരുന്നെങ്കിൽ. രവി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. 2 മണി ക്ലോക്കിൽ മുഴങ്ങുമ്പോൾ രവി ഉറക്കത്തിലേക്ക് വഴുതി വീണു. രവിയുടെ സ്വപ്നത്തിൽ ഏഴഴകും വിടർത്തി അവൾ പാറി വന്നു. അവ്യക്തമായൊരു മുഖം രവിയുടെ സ്വപ്നത്തിൽ നിറഞ്ഞു നിന്നു. മുറിയിലാകെ തളം കെട്ടി നിൽക്കുന്ന നിശാഗന്ധിയുടെ ഗന്ധം രവിയെ ഗാഢമായ നിദ്രയുടെ ആഴങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഗൗരി തട്ടി വിളിക്കുന്നത് കേട്ടാണ് രവി കണ്ണുകൾ തുറന്നത്. ഇതെന്തൊരു ഉറക്കമാണ് രവിയേട്ടാ, 8 മണി കഴിഞ്ഞു, ഓഫീസിൽ പോകണ്ടേ? ഉറക്കച്ചടവിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് വന്ന രവി ഉടൻ തന്നെ റെഡിയായി ഓഫീസിലേക്ക് പുറപ്പെട്ടു. ഓഫീസിലെത്തിയ ഉടനെ രവി തൻ്റെ തിരക്കുകളിലേക്ക് മുഴുകി. അതിനിടയ്ക്കാണ് തൻ്റെ സീനിയർ ഓഫീസർ പ്രസാദ് താൻ വരച്ച സ്കെച്ചുകളിൽ തിരുത്തലുകളുണ്ടെന്ന് പറഞ്ഞ് കടന്നു വരുന്നത്. രവിവർമ്മൻ ഓരോ ചിത്രങ്ങളും എടുത്ത് നോക്കി. അപ്പോഴാണ് ഒരു ചിത്രം രവിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തൻ്റെ പ്രോജക്റ്റുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ചിത്രം. ഇതെങ്ങനെ വന്നു? രവി ആശയക്കുഴപ്പത്തിലായി. തൻ്റെ പ്രോജക്റ്റിൽ ഇല്ലാത്ത ഒരു ചിത്രം എങ്ങനെ ക്യാൻവാസിൽ വന്നു എന്ന ചോദ്യം രവിയെ ആശയക്കുഴപ്പത്തിലാക്കി.
ആ ചിത്രം രവി സൂക്ഷ്മമായി നിരീക്ഷിച്ചു. തന്റെ സ്ഥിരമായ രേഖാചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി താനൊരു സ്ത്രീയെ വരച്ചിരിക്കുന്നു. ഇതെന്തത്ഭുതം! ഇടതൂർന്ന നീളമുള്ള മുടികൾ, കൈവിരലുകളും കാൽവിരലുകളും എത്ര മനോഹരം! ആരും നോക്കിപ്പോകുന്ന ഒരു സുന്ദര ശില്പം. അപ്പോഴാണ് രവിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇത്രയും ഭംഗിയുള്ള ശില്പത്തിന് എന്തോ ഒരു കുറവുണ്ടല്ലോ. ശില്പത്തിന്റെ മുഖം അവ്യക്തമായിരിക്കുന്നു. രവിവർമ്മനെ അത് കൂടുതൽ ചിന്താക്കുഴപ്പത്തിലാക്കി. എങ്കിലും ആരായിരിക്കും ആ സുന്ദരി? ഊണിലും ഉറക്കത്തിലും ആ ചിന്ത രവിയെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അന്ന് രാത്രി രവിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. രാത്രിയുടെ ഏതോ യാമത്തിൽ രവി ഞെട്ടിയുണർന്ന് ചുറ്റും നോക്കി. ഞാൻ എവിടെയാണ്? എനിക്കെന്താണ് സംഭവിച്ചത്? രവി ഭയന്ന് വിറച്ചു. ഉറങ്ങാനാവാതെ രവി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ആ ശില്പത്തിന്റെ അവ്യക്തമായ മുഖം അന്ന് കണ്ട സ്വപ്നത്തിൽ രവിയുടെ ഹൃദയത്തിൽ നിറഞ്ഞു. ആരാണവൾ? അവ്യക്തമായ ആ ശില്പത്തിന്റെ മുഖം പൂർത്തിയാക്കാൻ രവി തീരുമാനിച്ചു. രവിയുടെ ചിന്തകളെന്ന പോലെ ക്യാൻവാസിൽ പെൻസിൽ താളത്തിൽ ചലിച്ചുകൊണ്ടേയിരുന്നു. മുഖം പൂർത്തിയായപ്പോൾ രവി ഒരു ദീർഘനിശ്വാസത്തോടെ മനസ്സിൽ മന്ത്രിച്ചു, നേഹ. രവിയുടെ ചിന്തകൾ പിറകോട്ട് സഞ്ചരിച്ചു. ഗെറ്റ് ടുഗദറിന് രവിയും സുഹൃത്തുക്കളും ഒത്തുചേർന്നപ്പോൾ വലിയ ആഘോഷമായിരുന്നു. അവിടെ വെച്ചാണ് രവിയുടെ സുഹൃത്തായ ആദി നേഹയെക്കുറിച്ച് പറയുന്നത്. മദ്യത്തിന്റെ ഉന്മാദാവസ്ഥയിൽ ആദിത്യൻ എന്തെന്നില്ലാതെ പുലമ്പുന്നുണ്ടായിരുന്നു. രവി അതോരോന്നും ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ആദിത്യന് നേഹയോട് വളരെ ഇഷ്ടമായിരുന്നു. ബാംഗ്ലൂരിൽ നേഴ്സിംഗ് സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിനിയായിരുന്നു നേഹ. പ്രായവും സാമൂഹിക പശ്ചാത്തലവും ഒരിക്കലും ആദിത്യന് നേഹ സ്വന്തമാവില്ല എന്ന് ഉറപ്പായിരുന്നു. അതുമാത്രമല്ല, നേഹ മറ്റൊരാളുമായി അടുപ്പത്തിലുമായിരുന്നു. ആദിത്യന് ഈ കാര്യങ്ങൾ അറിയുമായിരുന്നെങ്കിലും നേഹയോടുള്ള ഭ്രാന്തമായ ഇഷ്ടം നാൾക്കുനാൾ കൂടിക്കൊണ്ടേയിരുന്നു.